മുട്ട തീർന്നു.
എടീ, ഒരു 2-3 മുട്ടായി കൊണ്ടുവാ.
5-6 എണ്ണം കൊണ്ടുവരാ പറ.
അന്ന് 5-6 കൊണ്ടുവാ.
ആ വരട്ടെ.
എന്തൊരു തീറ്റയും കുടിയോ ഇത്.
ഇതെന്തോന്ന് തീറ്റ? ഞാൻ പണ്ട് ബ്രഹ്മവിലാസം ഹോട്ടലില് അതെ അതെ, സർക്കസ് സർക്കസ്.
സർക്കസ് സർക്കസ് സർക്കസ്.
ആനയെ വിഴുങ്ങി ഒന്ന് മിണ്ടായിരിക്കണുണ്ടോ?
ഓടി ഒരു ചവിട്ട് വെച്ചാലുണ്ടല്ലോ.
അയ്യോ ചേട്ടാ, ചേട്ടാ, അങ്ങനെ ഒരിക്കലും പെരുമാറാൻ പാടില്ല. ഭർത്താവ് ഭാര്യ അടുത്ത് വളരെ ഡീസന്റ് ആയിട്ടേ പെരുമാറാവൂ.
പെരുമാറാവും.
അതുപോലെ ഭാര്യ ഭർത്താവിന്റെ അടുത്തും ഡീസന്റ് ആയിട്ടേ പെരുമാറാവൂ. റോങ് ആയിട്ട് ഒരു കാര്യവും സംഭവിക്കാൻ പാടില്ല. ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല. ചേട്ടൻ എന്താ പ്രശ്നം?
ഒരു പ്രശ്നം, ഒരു പ്രശ്നമില്ല,
ചേട്ടൻ എന്താ പ്രശ്നം? ചേച്ചിക്ക് എന്താ പ്രശ്നം?
ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ.
ഒരു പ്രശ്നമില്ല, പാടില്ല.
ആർക്കും ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. അതെന്റെ ഒരു നിർബന്ധമാ, ശങ്കുവിന്റെ ചെറിയൊരു നിർബന്ധം.
എന്റെ നിർബന്ധമാണ്.
എല്ലാരും സന്തോഷമായിരിക്കണം.
സന്തോഷം.
ചേച്ചി ചേട്ടനെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കണം. ചേട്ടൻ ചേച്ചിയെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കണം.
കൃഷ്ണമണി കേട്ടോഴി.
നമുക്ക് എന്താ വേണ്ടേ? നമുക്ക് മണ്ണ്.